വിശദമായ വാർത്തകളിലേക്ക് കടക്കുമ്പോൾ മന്ത്രിപദത്തിന് അവകാശം ഉന്നയിച്ച Kuttanad M L A Thomas K Thomas L D എഫിന് നൽകിയ കത്ത് പരിഗണിക്കണം എന്നാവശ്യപ്പെട്ട് തോമസ് കെ തോമസ് മുഖ്യമന്ത്രിയെ കാണും. മന്ത്രിപദം പങ്കിടാമെന്ന എൻ സി പിയിൽ ധാരണയുണ്ടായിരുന്നുവെന്നും തോമസ് കെ തോമസ് വ്യക്തമാക്കി. ബിനോയ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. ബിനോയ്, വീണ്ടും ഇത് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് തോമസ് കെ തോമസ് രംഗത്ത് വരുന്നൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ചും ഈ പി സി തോമസും അതുപോലെ തന്നെ ശശീന്ദ്രനുമൊക്കെ ആയിട്ടുള്ള ഒരു തർക്കം രൂക്ഷമായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി എൻ സി പിയിൽ നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്? പ്രത്യേകിച്ചും ഈ എൽ ഡി എഫിന് നൽകിയ കത്തൊക്കെ പരിഗണിക്കണമെന്ന ആവശ്യമൊക്കെ പറയുന്നുണ്ട്.
നേരത്തെ തന്നെ എൽ ഡി എഫ് രണ്ടാം സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത്, രണ്ടാം വട്ടം അധികാരത്തിൽ വരുന്ന സമയത്ത് തന്നെ ഈ അവകാശവാദം തോമസ് കെ തോമസ് ഉന്നയിച്ചിരുന്നു എന്നാണ് അദ്ദേഹം അടുത്ത അനുയായികളോടും ഒപ്പം തന്നെ നേതാക്കളുമായെല്ലാം തന്നെ പങ്കുവയ്ക്കുന്ന ഒരു കാര്യം. അതായത് രണ്ട് എം എൽ എമാരാണ് നിലവിൽ എൻ സി പിക്കുള്ളത്. ആദ്യ രണ്ടര വർഷം എ കെ ശശീന്ദ്രനും അത് കഴിഞ്ഞ് രണ്ടര വർഷം തോമസ് കെ തോമസിനും എന്നായിരുന്നു പാർട്ടിക്കുള്ളിലെ ധാരണ. ആ ധാരണയ്ക്ക് വിരുദ്ധമായി തനിക്കിപ്പോൾ മന്ത്രിപദം നൽകുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എൽ ഡി എഫിന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ കത്ത് നൽകിയത്. ആ കത്ത് എൽ ഡി എഫിൻ്റെ പരിഗണനയിലുണ്ട്. എൽ ഡി എഫ് ആ വിഷയത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: നേതാക്കൾ അല്ലെങ്കിൽ എൻ സി പിക്കകത്തുള്ള പ്രശ്നമാണ്. എൻ സി പി നേതാക്കൾ തമ്മിൽ ഈ പ്രശ്നം പരിഹരി ചർച്ച ചെയ്ത് പരിഹരിച്ചതിന് ശേഷം അവർ നിർദ്ദേശിക്കുന്ന ആളിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താം എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയെത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് തോമസ് കെ തോമസ് മുഖ്യമന്ത്രിയെ കണ്ട് ഈ തനിക്ക് മന്ത്രിപദത്തിന് അവകാശമുണ്ട് എന്ന വാദം ഉന്നയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ, അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം തോമസ് കെ തോമസിനെ നേരിട്ട് തന്നെ മുഖ്യമന്ത്രിയെ കാണും എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. പ്രധാനമായും ദേശീയ നേതാക്കളുടെ ഒപ്പം നിന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ദേശീയ നേതാക്കൾക്ക് തനിക്ക് അവകാ മന്ത്രിപദം അവകാശമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായി അറിയാം എന്ന് തോമസ് കെ തോമസ് വാദിക്കുന്നു. പ്രത്യേകിച്ചും അന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ വേളയിൽ പ്രഫുൽ കുമാറിനോടും ശരത് കുമാർ അടങ്ങുന്നവരോടൊക്കെ തന്നെ മന്ത്രിപദം രണ്ടായി രണ്ട് പ്രാ രണ്ട് പേർക്കായി വീതം വെക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. അത് ദേശീയ നേതാക്കൾ അംഗീകരിച്ചതാണ്. എന്നാൽ സംസ്ഥാനത്തെത്തിയപ്പോഴേക്കും സംസ്ഥാന നേതാക്കൾ ഇത് അംഗീകരിക്കുന്നില്ല എന്നാണ് തോമസ് കെ തോമസ് പക്ഷം അല്ലെങ്കിൽ Thomas K Thomas M L A പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് താൻ നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് ഈ അവകാശവാദം ഉന്നയിക്കാൻ പോകുന്നതെന്നും പറയുന്നു. ഈ പി സി ചാക്കോ ഉൾപ്പെടെയുള്ളവരും ഉള്ള നേതാക്കളും അതുപോലെ തന്നെ തോമസ് കെ തോമസുമായി ഇപ്പോൾ വലിയ ധാരണയിലല്ല എന്നാണ് അറിയുവാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ടുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റ് അതായത് മറ്റു ചെറിയ പാർട്ടികൾക്കെല്ലാം ഒരു എം എൽ എ മാത്രമുള്ള പാർട്ടികൾക്കെല്ലാം തന്നെ എൽ ഡി എഫിലെ ധാരണയനുസരിച്ച് രണ്ടര വർഷം വീതമാണ് നൽകിയിരുന്നത്. ആ അതേ ക്രമത്തിൽ രണ്ട് രണ്ട് എം എൽ എമാരുള്ള കേരള കോൺഗ്രസ് എസിന് ക്ഷമിക്കണം, എൻ സി പിക്ക് ഇപ്രാവശ്യം രണ്ട് എം എൽ എമാരുണ്ട്. ആ രണ്ട് എം എൽ എമാർക്ക് രണ്ട് രണ്ട് ടേമായി അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമായി നൽകാമെന്നുള്ള ധാരണയുണ്ട്. അതുകൊണ്ട് ആ മന്ത്രിപദം വേണം എന്നുള്ള അവകാശവാദത്തിൽ ഉന്നയിച്ച് നിൽക്കുകയാണ്. അത് അത് നൽകിയില്ല എങ്കിൽ മറ്റൊരു തരത്തിൽ വലിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് തോമസ് കെ തോമസ് എം എൽ എയും അദ്ദേഹത്തിൻ്റെ അനുയായികളും പറയുന്നത്. എൽ ഡി എഫ് ആകട്ടെ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല. കാരണം പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് ശരിയല്ല. ആ എൻ സി പി ഈ വിഷയത്തിലൊരു ധാരണയുണ്ടാക്കി എ കെ ശശീന്ദ്രന് പകരം തോമസ് കെ തോമസിനെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്ന ഒരു അവകാശവാദം കൃത്യമായി പരിഗണിച്ചുകൊണ്ട് അതിലൊരു കത്ത് നൽകിയാൽ അത് അത് ആ മന്ത്രിപദത്തിലേക്ക് തോമസ് കെ തോമസിനെ കൊണ്ടുവരാം എന്നാണ് എൽ ഡി എഫിനകത്തുള്ള ധാരണ. എന്തായാലും തെരഞ്ഞെടുപ്പിന് ഫലത്തിന് ശേഷം കേരള രാഷ്ട്രീയത്തിൽ വലിയ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള ഒരു രാഷ്ട്രീയ ചർച്ചയായി തോമസ് തോമസ് കെ തോമസിന്റെ മന്ത്രിപദം മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഭദ്ര
ബിനോയ്, അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി, അതായത് അദ്ദേഹം നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ ധാരണ തന്നെയാണ്. നേരത്തെയുള്ള ധാരണ ശരിവെക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഒരുപക്ഷെ ശരത് പവാറുമൊക്കെയുള്ള കൂടിക്കാഴ്ചയിലൊക്കെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് താൻ കൂടി എം എൽ എ ആയി ഉള്ളത് കൊണ്ടാണ് എൻ സി പിക്ക് മന്ത്രിസ്ഥാനം ലഭിച്ചത് എന്നൊരു മുന്നറിയിപ്പ് കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. ഇപ്പോൾ എൽ ഡി എഫിന് ഈ ഒരു കത്ത് നൽകുമ്പോൾ എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്നും നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട്, ഒരു പിന്തുണ കിട്ടുമെന്നൊരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ട്. ഒരു പക്ഷേ എൽ ഡി എഫ് നേരത്തെ ബിനോയ് സൂചിപ്പിച്ചതുപോലെ വേറൊരു രീതിയിലേക്ക്, അതായത് ഇത് എൻ സി പിയുടെ മാത്രം കാര്യങ്ങളാണ് എന്ന രീതിയിലേക്ക് എൽ ഡി എഫ് ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണെങ്കിൽ എന്ത് നടപടിയായിരിക്കും ഈ തോമസ് കെ തോമസ് സ്വീകരിക്കാൻ പോകുന്നത്? മന്ത്രിപദത്തിന് അവകാശം ഉന്നയിച്ച Kuttanad M L A Thomas K Thomas വീണ്ടും രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എൽ ഡി എഫിന് നൽകിയ കത്ത് പരിഗണിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് തോമസ് കെ തോമസ് മുഖ്യമന്ത്രിയെ കാണും എന്നൊരു കാര്യം കൂടി നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. ബിനോയ് ബിനോയ്ക്ക് തുടരാം. ഞാൻ ചോദിച്ചത് ഇതായിരുന്നു, അതായത് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നു മുഖ്യമന്ത്രിക്ക്, മുഖ്യമന്ത്രി ഇത് പരിഗണിക്കുമോ എന്നുള്ളതൊക്കെ വരും മണിക്കൂറുകളിൽ നമുക്കറിയേണ്ട ഒരു കാര്യമാണ്. നിലവിൽ എൽ ഡി എഫിന്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത് എൻ സി പിയുടെ ആന്തരികമായിട്ടുള്ള ഒരു കാര്യമാണ്, അത് പാർട്ടി തന്നെ തീരുമാനിക്കട്ടെ എന്ന രീതിയിലൊക്കെയാണ്. എന്തൊരു തീരുമാനത്തിലേക്കായിരിക്കും അല്ലെങ്കിൽ എന്ത് നടപടിയിലേക്കായിരിക്കും ഇനി തോമസ് കെ തോമസ് കടക്കാൻ പോകുന്നത്?
ഭദ്ര ഒരു കാര്യം വ്യക്തമാണ്. കേരള എൻ സി പി ഘടകത്തിനകത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ ദേശീയ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ചില നേതാക്കളും എല്ലാം തന്നെയുണ്ട്. ഇതുവരെയായും കേരള എൻ സി പി ഘടകത്തിനകത്തുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ പി സി ചാക്കോ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കു നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തോമസ് കെ തോമസ് തൻ്റെ അവകാശവാദത്തിൽ ഉറച്ചു നിൽക്കും. കാരണം തോമസ് കെ തോമസ് പറയുന്നത് അദ്ദേഹത്തിന് ദേശീയ നേതാക്കളുടെ പിന്തുണയുണ്ട്. പ്രത്യേകിച്ചും പ്രഫുൽ കുമാർ പട്ടേൽ പോലുള്ള ആളുകളിൽ നിന്ന് തനിക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അത്തരത്തിൽ ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത രണ്ടര വർഷത്തേക്ക് താൻ മന്ത്രിപദത്തിലെത്താൻ യോഗ്യനാണ് എന്നാണ് തോമസ് കെ തോമസിൻ്റെ അവകാശവാദം. എന്നാൽ സംസ്ഥാന നേതൃത്വമാകട്ടെ അത് അംഗീകരിക്കാത്ത തരത്തിലേക്കാണ് പോകുന്നത്. കാരണം എ കെ ശശീന്ദ്രനെ സംബന്ധിച്ചോളം ഇപ്പോൾ പാർട്ടിക്ക് അനഭിമതനല്ല, പ്രത്യേകിച്ച് എൽ ഡി എഫിനും അനഭിമതനല്ല, കാര്യങ്ങൾ പോകുന്നു. എന്നാൽ വനം വകുപ്പിനകത്ത് നിലനിൽക്കുന്ന ചില ശീതസമരങ്ങൾ, ചില പ്രശ്നങ്ങൾ, ചില പ്രതിസന്ധികൾ അത് പരിഹരിക്കുന്ന കാര്യത്തിൽ മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്ന ഒരു ആരോപണം എൻ സി പിക്ക് അകത്ത് തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നിലവിൽ തോമസ് കെ തോമസ് തൻ്റെ അവകാശവാദം കടുപ്പിക്കുന്നത്. കാരണം അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, ഒരു അംഗം മാത്രമുള്ള പാർട്ടിക്ക് രണ്ടര വർഷം എന്നുള്ളത് എൽ ഡി എഫിലെ നേരത്തെയുള്ള ധാരണയായിരുന്നു. ആ ധാരണ യുടെ അടിസ്ഥാനത്തിൽ രണ്ട് എം എൽ എമാരുള്ള എൻ സി പിക്ക് കൃത്യമായും മന്ത്രിപദം രണ്ടായി തന്നെ വിഭജിച്ച് നൽകണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്ത രണ്ടര വർഷം, ഇനിയും രണ്ട് വർഷമേ ഉള്ളൂ, മൂന്ന് വർഷം മന്ത്രിസഭ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു, അടുത്ത രണ്ട് വർഷം തനിക്ക് അവകാശപ്പെട്ടതാണെന്നുള്ള വാദം തന്നെയാണ് ഉന്നയിക്കുന്നത്. ആ അവകാശവാദത്തിൽ നിന്നും തോമസ് കെ തോമസ് പിന്നോട്ട് പോകാൻ ഒരു സാധ്യതയുമില്ല. നേരത്തെ തന്നെ, അതായത് രണ്ടര വർഷം പൂർത്തിയാക്കിയപ്പോഴേക്ക് ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ഒക്കെ മന്ത്രിസ്ഥാനത്തേക്ക് വന്നപ്പോൾ തന്നെ തോമസ് കെ തോമസ് ഈ അവകാശവാദം ഉന്നയിക്കുകയും അന്ന് തന്നെ കത്ത് നൽകുകയും ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചേർന്ന എൽ ഡി എഫ് യോഗത്തിൽ തോമസ് കെ തോമസ് തൻ്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കത്ത് നൽകിയത്. എന്നാൽ ആ കത്ത് കാര്യമായി ചർച്ച ചെയ്തില്ല, കത്ത് മാറ്റിവെക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് എൽ ഡി എഫ് നേതാക്കൾ വ്യക്തമായി തോമസ് കെ തോമസിനോട് പറഞ്ഞത്, എൽ ഡി എഫിനകത്ത് അല്ലെങ്കിൽ എൽ ഡി എഫിന് ഇതിനകത്തൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല, ഇത് സംബന്ധിച്ച തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണ്, എൻ സി പി ആണ്, എൻ സി പി കേരള ഘടകമാണ്, അല്ലെങ്കിൽ എൻ സി പി ദേശീയ ഘടകമാണ്. ആ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ അവിടെ ചർച്ച ചെയ്ത് എ കെ ശശീന്ദ്രന് പകരം തോമസ് കെ തോമസ് മന്ത്രിയാകണം എന്നൊരു അവകാശവാദം എൻ സി പി ഉന്നയിക്കുകയാണെങ്കിൽ അത് അതേപടി ഉൾക്കൊള്ളുവാൻ തയ്യാറാണെന്ന് എൽ ഡി എഫിൽ എൽ ഡി എഫും ഈ തോമസ് കെ തോമസിനെ അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴാണ് Thomas K Thomas Thomas K Thomas നേരിട്ട് തന്നെ മുഖ്യമന്ത്രി കണ്ട് തനിക്ക് താൻ മന്ത്രി മന്ത്രിപദത്തിന് അർഹനാണ് എന്നുള്ള അവകാശവാദം ഉന്നയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഭദ്ര.
ശരി, വ്യക്തമാണ് ബിനോയ്. എന്തായാലും വീണ്ടും മന്ത്രിസ്ഥാനം ഉന്നയിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് Thomas K Thomas Kuttanad M L A രംഗത്ത് വരുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അദ്ദേഹം ഇപ്പോൾ എൽ ഡി എഫിന് കത്ത് നൽകിയിരിക്കുന്ന ആ കത്തിന് മറുപടി ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. മുഖ്യമന്ത്രിയെ കാണും എന്നുള്ളൊരു സൂചന കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. ബിനോയാണ് വിശദാംശങ്ങൾ നൽകിയത്.